എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ വന്നിട്ടുണ്ട്. അതാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ration card മസ്റ്റർ പേരു നീക്കം ചെയ്യൽ പൊതുവിതരണ വകുപ്പ് നടപടിയിലേക്ക് കടക്കുകയാണ്. അതോടൊപ്പം തന്നെ റേഷൻ വിതരണക്കാരുടെ സമരം തുടങ്ങുകയാണ്. വിദേശത്തുള്ള ആളുകൾക്ക് വളരെ ആശ്വാസകരമായിട്ടുള്ള വാർത്തയും വന്നിട്ടുണ്ട്. മരിച്ചവരുടെ പേരും സ്ഥലത്തില്ലാത്തവരുടെ പേരും മുൻഗണനാ വിഭാഗം റേഷൻ കാർഡിൽ നിന്നും നീക്കം ചെയ്ത് നിയമ നടപടി ഒഴിവാക്കണം എന്ന് പൊതുവിതരണ വകുപ്പ് ആവശ്യപ്പെട്ടു. ration card മസ്റ്ററിങ്ങിന് കേന്ദ്ര സർക്കാർ അനുവദിച്ച സമയപരിധി കഴിഞ്ഞിട്ടും ഇതുവരെ ചെയ്യാത്തവരെ കണ്ടെത്താൻ പരിശോധന ഉടൻ തുടങ്ങുമെന്നും പ്രയോറിറ്റി ഹൗസ് ഹോൾഡ് വിഭാഗം ration card ഉടമകളായ ഒട്ടേറെ പേർ ഇനിയും മസ്റ്ററിംഗ് നടത്തിയിട്ടില്ല എന്നും അന്ത്യോദയ അന്നയോജന കാർഡ് ഉടമകൾ മസ്റ്ററിംഗ് നടത്താനുണ്ട് എന്നും പലവട്ടം സമയം നീട്ടി നൽകിയിട്ടും വഴങ്ങാത്ത ഇത്തരക്കാരെ ഇൻസ്പെക്ടർമാർ ഇനി ഫോണിൽ വിളിക്കും എന്നും ഫോൺ എടുത്തില്ല എങ്കിൽ നേരിട്ടെത്തി കണ്ടുപിടിക്കാനാണ് ശ്രമം. ജീവിത നിലവാരം ഉയർന്നിട്ടും റേഷൻ കാർഡിന്റെ കാറ്റഗറി മാറ്റാത്ത ഇരുന്നൂറ് പേരെ കണ്ടെത്തി അടുത്തിടെ പിഴ ഈടാക്കിയിരുന്നു. അനർഹമായി കൈപ്പറ്റിയ റേഷൻ നഷ്ടപരിഹാരം പിരിച്ചെടുക്കാൻ പൊതുവിതരണ വകുപ്പ് താലൂക്ക് ഇൻസ്പെക്ടർമാർക്ക് അടിയന്തര നിർദ്ദേശം നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ താലൂക്ക് അടിസ്ഥാനത്തിൽ നടപടി സ്വീകരിച്ചു വരികയാണ്. അതേസമയം സംസ്ഥാനത്തിന് പുറത്തായതിനാൽ റേഷൻ മസ്റ്ററിംഗ് ചെയ്യാത്തവരെ മുൻഗണനാ പട്ടികയിൽ നിന്നും ഒഴിവാക്കില്ല. സ്ഥലത്തില്ലാത്തവരെ non residence Kerala N R K വിഭാഗത്തിലേക്ക് മാറ്റി രേഖപ്പെടുത്തണം. ഇല്ല എങ്കിൽ ഒഴിവാക്കുകയും നടപടി സ്വീകരിക്കുകയും ചെയ്യും. നാട്ടിൽ മടങ്ങിയെത്തുമ്പോൾ അവർക്ക് മസ്റ്ററിംഗ് ചെയ്താൽ തിരിച്ച് കയറാവുന്നതാണ്. സെപ്റ്റംബറിൽ തുടങ്ങിയ മസ്റ്ററിംഗ് ഒരു കോടി നാൽപ്പത്തി എട്ട് ലക്ഷം പേരാണ് ഇതുവരെ ചെയ്തത്. ഇനിയും പതിനാല് ലക്ഷം പേരാണ് മസ്റ്ററിംഗ് ചെയ്യാനുള്ളത്. മറ്റൊരു കാര്യം, മുൻഗണനേതര വിഭാഗമായ നീല വെള്ള റേഷൻ കാർഡിൽ ഉൾപ്പെട്ട ration card ഉടമകൾക്ക് ടൈഡ് ഓവർ വിഹിതമായി കേന്ദ്രം അനുവദിക്കുന്ന മൂന്ന് ദശാംശം ഒൻപത് ഒൻപത് ലക്ഷം ടൺ അരി വിഹിതം കൂട്ടണമെന്ന സംസ്ഥാനത്തിന്റെ ആവശ്യം തൽക്കാലം കേന്ദ്രം പരിഗണിക്കില്ല. രണ്ടായിരത്തി പതിനാറിൽ ഭക്ഷ്യ നിയമം നടപ്പാക്കിയപ്പോൾ അൻപത്തിയേഴ് ശതമാനം കാർഡുകളാണ് ഈ വിഭാഗത്തിലേക്ക് മാറിയത്. ഇവർക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ അരി നൽകുന്നുണ്ട്. മൂന്ന് ദശാംശം ഒൻപത് ഒൻപത് ടൺ അരിയാണ് കേന്ദ്രം ഇതിനായി തരുന്നത്. കഴിഞ്ഞ മാസവും കേന്ദ്രമന്ത്രിയെ കണ്ട് ഇത് കൂട്ടണമെന്ന് ആവശ്യപ്പെട്ടു എങ്കിലും സെൻസസിന് ശേഷമേ പരിഗണിക്കൂ എന്നാണ് കേന്ദ്രത്തിന്റെ നിലപാട്. ഈ മാസത്തെ റേഷൻ ഇനിയുള്ള ദിവസങ്ങളിൽ വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. അവസാന ദിവസങ്ങളിൽ റേഷൻ വ്യാപാരികളുടെ സമരം വരാൻ പോവുകയാണ്. റേഷൻ വ്യാപാരികൾ ജനുവരി ഇരുപത്തിയേഴ് മുതലാണ് അനിശ്ചിതകാല സമരം ആരംഭിക്കുന്നത്. റേഷൻ വ്യാപാരികളുടെ വേതന പാക്കേജ് കാലോചിതമായി പരിഷ്കരിക്കുക, ഡയറക്ട് പേയ്മെന്റ് സിസ്റ്റം നടപ്പിലാക്കാനുള്ള കേന്ദ്ര നിയമം ഉപേക്ഷിക്കുക, കേന്ദ്ര പൊതുവിതരണത്തെ തകർക്കുന്ന നടപടികൾ പിൻവലിക്കുക, വ്യാപാരികളുടെ വേതനം അതാത് മാസം നൽകുക, റേഷൻ വ്യാപാരി ക്ഷേമനിധി കാര്യത്തിൽ സർക്കാരിന്റെ പങ്കാളിത്തം കൂടി നടപ്പിലാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ജനുവരി ഇരുപത്തിയേഴ് മുതൽ റേഷൻ വ്യാപാരികൾ സമരത്തിലേക്ക് കടക്കുന്നത്.
നോക്കാം. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് വരുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ എനിക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.